ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാവട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 45 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ചു. അവിടെ കച്ചവടം നടത്തിയിരുന്നവരെ പുറത്താക്കുവാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയായി മാറ്റിയിരിക്കുന്നു. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കുവാൻ മാർഗം അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. കാരണം ജനങ്ങളെല്ലാം അവൻ്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു. ലൂക്കോസിൻ്റെ ഈ സുവിശേഷത്തിൽ ജെറുസലേമിലെ ദേവാലയത്തിൽ പ്രവേശിക്കുകയും അതിൻ്റെ മതിലുകൾക്കുള്ളിൽ പിടിമുറുക്കിയ അഴിമതിയെയും അത്യാഗ്രഹത്തെയും നേരിടുന്ന യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ശക്തമായ ഒരു നിമിഷത്തെയാണ് പകർത്തിയിരിക്കുന്നത്. ആരാധനാലയം ആകേണ്ടിയിരുന്ന ക്ഷേത്രം സ്വന്തം നേട്ടത്തിനായി ആളുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു ചന്തയായി മാറിയിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയുടെ വലിയ വിവരണത്തിൽ ഈ സംഭവത്തിൻ്റെ പ്രാധാന്യത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന വിഷയങ്ങൾ, സന്ദർഭങ്ങൾ, പ്രതീകാത്മകത എന്നിവയാൽ ഈ രംഗം നിറഞ്ഞിരിക്കുന്നു. ഈ അധ്യായത്തിലെ പ്രധാന വിഷയങ്ങളിലൊന്ന് മതപരമായ വിശുദ്ധിയുടെയും സമഗ്രതയുടെയും ആശയമാണ്. ദേവാലയത്തിലെ യേശുവിൻ്റെ പ്രവൃത്തികൾ ദൈവഭവനത്തിൻ്റെ ഉചിതമായ ബഹുമാനത്തോടുള്ള അവൻ്റെ ആഴമായ താൽപ്പര്യത്തെ പ്രകടമാക്കുന്നു. വ്യക്തിപരമായ ലാഭത്തിനു വേണ്ടി ആലയത്തിൻ്റെ വിശുദ്ധിയെ ചൂഷണം ചെയ്യുന്നവരെ പുറത്താക്കിക്കൊണ്ട് യേശു ആലയത്തിൻ്റെ വിശുദ്ധി ഉയർത്തിപ്പിടിക്കുകയും സത്യ ആരാധനയുടെ നിർമ്മലത സംരക്ഷിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ വിശ്വാസത്തെ ദുഷിപ്പിക്കുവാൻ കഴിയുന്ന ശൂന്യമായ ആചാരങ്ങൾ അല്ലെങ്കിൽ ഭൗതിക വാദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മതപരമായ ആചാരങ്ങളിൽ ആത്മാർത്ഥതയുടെയും ആത്മീയ ആധികാരികതയുടെയും പ്രാധാന്യം ഈ വിഷയം ഊന്നി പറയുന്നുണ്ട്. ഈ അധ്യായത്തിൻ്റെ സന്ദർഭം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വളരെ നിർണായകമാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിലെ ഈ ഘട്ടത്തിൽ യേശു തൻ്റെ ഭൗമിക ശുശ്രൂഷയുടെ അവസാനത്തോട് അടുക്കുകയാണ്. അദ്ദേഹം ഇതിനകം തന്നെ ഗണ്യമായ അനുയായികളെ നേടിയിട്ടുണ്ട്. കൂടാതെ പ്രദേശത്തുടനീളം പഠിപ്പിക്കുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവൻ യെരൂശലേമിനെ സമീപിക്കുമ്പോൾ യേശുവും മത അധികാരികളും തമ്മിലുള്ള പിരിമുറുക്കവും വർദ്ധിക്കുന്നു. ആലയത്തിലെ അവൻ്റെ പ്രവർത്തനങ്ങൾ ഈ സംഘർഷം കൂടുതൽ വഷളാക്കുവാൻ മാത്രമേ സഹായിക്കൂ. യേശുവിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പ്രധാന പുരോഹിതന്മാരുടെയും ശാസ്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും സാന്നിധ്യം അവൻ്റെ സന്ദേശവും പഠിപ്പിക്കലുകളും ഭീഷണിപ്പെടുത്തിയ മതപരമായ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹം നേരിട്ട എതിർപ്പിനെ എടുത്തു കാണിക്കുന്നു. ഈ ഭാഗത്തിലെ പ്രതീകാത്മകത അഗാധമാണ്. കാരണം ദേവാലയത്തിലെ യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ ഭൂമിയിലെ അവൻ്റെ വലിയ ദൗത്യത്തിൻ്റെ പ്രതീകമായി കാണുവാൻ കഴിയും. ദേവാലയം ശുദ്ധീകരിക്കുന്നതിലൂടെ മതസ്ഥാപനത്തിനുള്ളിലെ അഴിമതിയുടെ ഉടനടി പ്രശ്നം അഭിസംബോധന ചെയ്യുക മാത്രമല്ല, പാപത്തിൻ്റെയും അനീതിയുടെയും ലോകത്തെ പ്രതീകാത്മകമായി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഈ പ്രവൃത്തി യേശുവിൻ്റെ കുരിശിലെ ആത്യന്തികമായ ത്യാഗത്തിൻ്റെ മുന്നൊരുക്കമായി നിലനിൽക്കുന്നു. അവിടെ അവൻ മനുഷ്യരാശിയെ അതിൻ്റെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ദൈവവുമായുള്ള അനുരഞ്ജനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. കൂടാതെ ദേവാലയത്തിൽ ദിവസവും പഠിപ്പിക്കുന്ന യേശുവിൻ്റെ ചിത്രങ്ങൾ അതിൻ്റെ സന്ദേശത്തിൻ്റെ സത്യവും അധികാരവും ഊന്നിപ്പറയുന്നുണ്ട്. എതിർപ്പുകൾക്കിടയിലും യേശു തൻ്റെ പഠിപ്പിക്കലുകൾ ധീരമായി പ്രഖ്യാപിക്കുകയും ജനങ്ങളുടെ ശ്രദ്ധയും പ്രശംസയും ആകർഷിക്കുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ വാക്കുകളുടെയും പ്രവർത്തനങ്ങളുടെയും ശക്തിയെയും സ്വാധീനത്തെയും പ്രതീകപ്പെടുത്തുന്നു. കൂടാതെ ആളുകൾക്കിടയിൽ ആത്മീയ സത്യത്തിനും പരിവർത്തനത്തിനുമുള്ള യഥാർത്ഥ ആഗ്രഹവും. ലൂക്കോസ് 19:45 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിലെ ഒരു സുപ്രധാന നിമിഷത്തെയാണ് പകർത്തുന്നത്. സുവിശേഷത്തിൻ്റെ മൊത്തത്തിലുള്ള സന്ദേശത്തിന് സംഭാവന നൽകുന്ന പ്രധാന വിഷയങ്ങളും സന്ദർഭവും പ്രതീകാത്മകതയും വെളിപ്പെടുത്തുന്നു. ദേവാലയത്തിലെ യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ മതപരമായ കാപട്യത്തിനും ഭൗതികത്വത്തിനും എതിരായ ശക്തമായ പ്രസ്താവനയായി നിലനിൽക്കുന്നു. അതേസമയം ആത്മീയ നവീകരണത്തിൻ്റെയും മനുഷ്യരാശിയുടെ രക്ഷയുടെയും അവൻ്റെ വലിയ ദൗത്യത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഈ ഭാഗം നമ്മുടെ ആരാധനയിൽ ആത്മാർത്ഥതയുടെയും സമഗ്രതയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സത്യവും നീതിയും അന്വേഷിക്കുവാനുമുള്ള ആഹ്വാനമായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.